രാഷ്ട്രീയത്തെ പേടിയുണ്ടോ?
ലങ്കൻ പുലികൾ ദാഹം തീരാതെ അലയുന്നു. ആ രാഷ്ട്രീയത്തെ ഞാൻ ഭയക്കുന്നുണ്ട്.
എന്റെ പടച്ചോനെ, പേടിച്ചോ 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 പേടിച്ചോ
നമ്മുടെ ഒരു പ്രധാനമന്ത്രിയെ നമ്മൾ കൊടുത്തതാണ്. ആ ദാഹം തീരാത്ത പുലികൾക്ക്, ലങ്കൻ പുലികൾക്ക് ഒരു പ്രധാനമന്ത്രി കൊടുത്ത രാഷ്ട്രമാണ് നമ്മൾ. എനിക്ക് ഭയമുണ്ട്. കാരണം വലിയ ദൂരമില്ല ശ്രീലങ്കയിൽ നിന്ന് കേരളത്തിലേക്ക്.
പേടിച്ചോ പേടിച്ചോ പേടിച്ചോ.
അതുപോലെ തന്നെ പിന്നെ ഇസ്ലാമിക ജിഹാദിസത്തെ വാരി പുണർന്നുകൊണ്ട് ഹിന്ദുധർമ്മം എന്ന് പറഞ്ഞാൽ അത് ജനാധിപത്യപരമല്ല എന്ന്, അപ്പൊ മറ്റൊന്നിനെയും പറയാതെ മറ്റേ ഹമാസ് പോലുള്ളതിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു രാഷ്ട്രീയത്തെ എനിക്ക് ഭയമുണ്ട്.
അല്ല,
കാരണം 921 മറികടന്ന് പോകുന്ന സ്ഥലമാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ രാഷ്ട്രീയത്തെ നല്ല ഭയമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കേരളം കരകാണ കടലിലാണ് ലഹരിയിൽ കിടക്കുന്നത്. അപ്പോ ഈ ലഹരി ഉപയോഗിച്ചൊരു വ്യക്തിയെ ലഹരി വേണ്ട എന്നതിന്റെ അംബാസഡറാക്കി ഭരണകൂടം കൊണ്ടുവരുന്ന രാഷ്ട്രീയത്തെ എനിക്ക് നല്ല ഭയമുണ്ട്.
പേടിച്ചോ, നന്നായി പേടിക്കന്നെ വേണം. ഹിരൺദാസ് മുരളിയെ പോലുള്ള വേടനെ പോലുള്ള ആളുകളെ ഈ സംഘപരിവാർ നന്നായിട്ട് പേടിക്കുക ചെയ്യും. എന്തായാലും ഇപ്പൊ ഈ പറയുന്ന ഈ കൊണകൊണ വർത്താനങ്ങളല്ലേ, ഇതൊക്കെ നിർത്തിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനല്ല കേട്ടോ, BJP തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് കേൾക്കാം. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമാണ്, ഭയങ്കര രസകരമായിട്ടുള്ള സംഭവം തന്നെ നമുക്കതിന് പറയേണ്ടി വരും. പെട്ടാത്ത പെട്ട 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 പാലക്കാട് പൊതുവിഷയങ്ങൾ നേതൃത്വത്തിന്റെ അനുമതിയില്ലാതെ പ്രസ്താവന ഇറക്കുന്നതും നിയമ നടപടി സ്വീകരിക്കുന്നതും വിലക്കി BJP സംസ്ഥാന നേതൃത്വം. ഭാരവാഹികളും ജനപ്രതിനിധികളും അംഗങ്ങളെ മുൻകൂട്ടി അനുമതി വാങ്ങാതെ പൊതുവിഷയങ്ങളിൽ നിയമ നടപടി സ്വീകരിക്കാനും അന്വേഷണ ഏജൻസികൾക്ക് പരാതി നൽകാനും പാടില്ലെന്ന് സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KP Sudheer ഇറക്കിയ സർക്കുലറിൽ പറയുന്നു. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, വേടനെതിരെ പാലക്കാട്ടത്തെ ഏതോ ഒരു ഒന്ന് രണ്ട് സ്ത്രീകളൊക്കെ പരാതി കൊടുത്തു. പരാതി കൊടുത്തതിന്റെ ഭാഗമായിട്ട് പത്രപത്രിക ചോദ്യം ചോദിച്ചപ്പോൾ ബബ്ബ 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 ബബ്ബ, അതിനപ്പുറത്തേക്ക് വേറൊന്നും ഇവർക്ക് അഞ്ചിന്റെ പൈസക്ക് വിവരമില്ല. ആരാണ് വേടൻ, അവൻ പറയുന്ന രാഷ്ട്രീയം എന്താ, അവന്റെ പാട്ടുകൾ എന്താ? ഈ ശശികല അടക്കമുള്ള ആളുകളൊക്കെ ആഗ്രഹിക്കുന്നത് ഇപ്പൊ കുറെ പറഞ്ഞില്ലേ, അവൻ ലങ്കയെ കുറിച്ച് പാടുന്നു, പലസ്തീനെ കുറിച്ച് പാടുന്നു, ഇതൊന്നും പാടാൻ പാടില്ല അത്രേ. എന്നിട്ട് എന്ത് ചെയ്യണം? ഈ ശശികല അടക്കമുള്ള ആളുകൾ വീട്ടിലേക്ക് നമ്മൾ ചെല്ലണം. എന്നിട്ട് ഇങ്ങനെ കുനിഞ്ഞു നിൽക്കണം. എന്നിട്ട് ചോദിക്കണം, അങ്ങൊന്ന് എന്തെങ്കിലും നാലു വരി എഴുതി തരാവോ എന്ന് ചോദിക്കണം. അപ്പൊ അവരെഴുതി കൊടുക്കും. ആഹാ ഹാ ഹാ ഗംഭീരമായിട്ട് എഴുതി കൊടുക്കും. ആ വരികൾ മാത്രമേ വേടനെപ്പോലുള്ള ആളുകളൊക്കെ പാടാൻ പാടുകയുള്ളൂ എന്നുള്ള ഒരു തിട്ടൂരം ഇറക്കാനുള്ള ശ്രമമാണ്. പോയി പണി നോക്ക് എന്നല്ല, അതിന്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും പറയാനില്ല. നിങ്ങൾക്കൊന്നും വേറെ പണിയില്ല. എന്തായാലും നിങ്ങളിപ്പോ ഏകദേശം എയറിൽ ഒട്ടിച്ച് നാരണക്കല്ല് പിടിച്ചിട്ടുണ്ട്. അവസാനം ഇങ്ങനെ വേടനെ പോലുള്ള ആളുകളെ ഇനി വിമർശിക്കേണ്ടതില്ല എന്നാണ് ഇപ്പോൾ നമ്മുടെ BJP നേതൃത്വം കണ്ടെത്തിയിരിക്കുന്നത്. വേടനെതിരെ പരാതിയിൽ അതൃപ്തി, പൊതുവിഷയങ്ങൾ അനുമതിയില്ലാതെ പ്രസ്താവന വേണ്ടെന്ന് BJP circular വന്നിരിക്കുന്നു എന്നർത്ഥം. പാർട്ടി വക്താക്കളോ സംഘടന ചുമതലപ്പെടുത്തിയ മീഡിയ പാനലിൽ ഉള്ളവരോ ഒഴികെ ആരും സംസ്ഥാന അധ്യക്ഷൻ, മീഡിയ പ്രഭാരി എന്നിവരുടെ അനുമതിയില്ലാതെ പൊതുവിഷയങ്ങൾ പ്രതികരിക്കരുതെന്നും അഭിമുഖം നൽകരുതെന്നും ചർച്ചകളിൽ പങ്കെടുക്കരുതെന്നും സർക്കുലറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. റാപ്പർ വേടനെതിരെ പാലക്കാട് നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ മിനി കൃഷ്ണകുമാർ ഒരു ഭയങ്കര കോമഡി പീസാട്ടോ, ഒരു വണ്ടർ കോമഡി പീസാണ്. ഭയങ്കര രസകരമാണ് അവരുടെ സംസാരം കേൾക്കാൻ, ചിരിച്ചൊരു വിധം. ആഭ്യന്തര മന്ത്രാലയത്തിന് പരാതി അയച്ചതിൽ നേതൃത്വം അസംതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് വിലക്ക്. വേടൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അപകീർത്തികരവും ആക്ഷേപകരവുമായ പരാമർശങ്ങൾ നടത്തിയെന്ന് ആരോപിച്ചായിരുന്നു പരാതി. ദേശീയ അന്വേഷണ ഏജൻസിയുടെ അന്വേഷണവും അവർ ആവശ്യപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വേടൻ പാട്ടിലൂടെ അധിക്ഷേപിച്ചുവെന്നും മോഡിയെ കപട ദേശീയവാദി എന്ന് അവഹേളിച്ച വേടനെ കുറിച്ച് അന്വേഷിക്കണമെന്നുമായിരുന്നു മിനി കൃഷ്ണകുമാറിന്റെ ആവശ്യം. വേടന്റെ പാട്ടിൽ രാജ്യത്തെ സാഹോദര്യം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള വാക്കുകളുണ്ടെന്ന് മിനി കൃഷ്ണകുമാർ റിപ്പോർട്ടറിനോട് പറഞ്ഞിരുന്നു. എന്തായാലും ആ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് നല്ല ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ ബബ്ബ അടിക്കുന്ന രീതിയിലായിരുന്നു. ഇദ്ദേഹം മാത്രമല്ല കേട്ടോ, വാർത്ത ഇനി നീളുന്നുണ്ട്. 5 വർഷങ്ങൾക്ക് മുമ്പുള്ള വേടന്റെ ഈ പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴാണ് ശ്രദ്ധ പിടിച്ചതെന്നും പ്രധാനമന്ത്രിയെ അധിക്ഷേപിക്കുന്ന നിരവധി പരാമർശങ്ങൾ പാട്ടിലുണ്ടെന്നും മിനി കൃഷ്ണകുമാർ പറഞ്ഞിരുന്നു. ഇവർ മാത്രമല്ല, RSS മുഖപത്രമായ കേസരി വാരികയുടെ മുഖ്യപത്രാധിപർ NR മധുവാണ് വേടനെതിരായ സംഘപരിവാർ വേട്ടയ്ക്ക് തുടക്കമിട്ടത്. നമ്മൾ കേട്ടതാണ്. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നതായിരുന്നു മധുവിന്റെ പരാമർശം. വളർന്നു വരുന്ന തലമുറയിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമാണ് വേടൻ നടത്തുന്നതെന്നും വേടന്റെ പിന്നിൽ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കാണുന്ന സ്പോൺസർമാരുണ്ടെന്നും മധു പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ വേടനെതിരെ അധിക്ഷേപവുമായി ഹിന്ദു ഐക്യവേദി നേതാവ് ശശികല വേഷകല കൂടി രംഗത്തെത്തി. വേടന്റെ തുണിയില്ലാ ചാട്ടങ്ങൾക്ക് മുമ്പിൽ സമാജം അപമാനിക്കപ്പെടുന്നു എന്നായിരുന്നു ശശികലയുടെ പ്രതികരണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് തനതായ എത്ര കലാരൂപങ്ങളെന്നും റാപ്പ് സംഗീതമാണ് അവരുടെ തനതായ കലാരൂപമെന്നും ശശികല ചോദിച്ചിരുന്നു. ഈ ചോദിച്ചതിനൊക്കെ ഗംഭീരമായിട്ട് ഉത്തരം കിട്ടിയെന്നുള്ളതാണ്. ഇതിനൊപ്പം വേറൊരു സന്തോഷ വാർത്ത കൂടി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ വേടന് ഇങ്ങനടക്കം ഈ സംഘപരിവാർ ഇങ്ങനെ വിമർശിക്കുന്നോണ്ട് തോന്നുന്നുണ്ട്, വേടനൊരു പുതിയ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. പ്രിയദർശിനി പുരസ്കാരം റാപ്പർ വേടന്. ശശികലയുടെ പ്രതികരണത്തിനെതിരെ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. വർഗീയ വിഷപ്പാമ്പിന്റെ വായിൽ നിന്ന് കൂടുതലും പ്രതീക്ഷിക്കേണ്ടെന്ന് ശശികലയ്ക്കെതിരെ കേസെടുക്കണമെന്നും CPI നേതാവ് P Jayaraj ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെയൊക്കെയുള്ള സമയത്താണ് നമ്മുടെ വേടന് ഒരു അവാർഡ് ലഭിക്കുന്നത്. ഇനി എന്തിനാണ് അവാർഡ്? പുതിയ കാലഘട്ടത്തിന്റെ രാഷ്ട്രീയം സമൂഹമായി സർഗാത്മകതയോടെ പങ്കുവെക്കുന്നത് പരിഗണിച്ചാണ് ഈ പുരസ്കാരം. അടിപൊളി എന്ന് മാത്രമേ പറയുള്ളൂ. പ്രിയദർശിനി പുരസ്കാരം ഒരു കോൺഗ്രസിന്റെ പുരസ്കാരമാണെങ്കിലും ആ പുരസ്കാരം അദ്ദേഹം ഏറ്റുവാങ്ങിക്കും. പുതിയ കാലഘട്ടത്തിന് ഈ സംഘപരിവാർ രാഷ്ട്രീയം എന്താണെന്ന് കൃത്യമായി പരിചയപ്പെടുത്തുന്നതിനാണ് നമ്മുടെ വേടൻ ഈ അവാർഡ് കിട്ടുന്നത്. അവാർഡുകൾ ഇനിയും കിട്ടുമെന്നേ. വേടൻ അങ്ങനെ നമ്മുടെ നാടിന്റെ പ്രതീകമായിട്ട് മാറും. ചുമ്മാ അതല്ല, ലവൻ പുലിയാ. <laughs> ബബായ്.